Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഇന്ന് അമ്പാടി തന്നിലൊരു ഉണ്ണിയുണ്ടങ്ങനെ എന്നുള്ള പാട്ട് സ്വതേ തിരുവാതിരക്കളിക്ക് ചെല്ലണ രീതിയിലല്ലാതെ ഏഹ്, എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് ചൊല്ലിയിട്ടുള്ളത്. ചൊല്ലി തന്നിട്ടുള്ളത് ഏഹ്, കോട്ടക്കിലെ മ്യൂസിക് ടീച്ചറായിട്ടുള്ള ശാകംബരി കേശവനും അവരുടെ മകൾ അഡ്വക്കേറ്റ് വാണിയുമാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ. ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തൊടുതുടയങ്ങനെ. ഉണ്ണിത്തളകൾ ചിലമ്പുമുണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തൊടുതുടയങ്ങനെ. ഉണ്ണിയരികിലൊരേട്ടനുണ്ടങ്ങനെ ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ. ഉണ്ണിയരികിലൊരേട്ടനുണ്ടങ്ങനെ ചങ്ങാതിമാരായ പിള്ളേരുണ്ടങ്ങനെ. ശങ്കരൻ കൂടെ പുകഴ്ത്തുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ. ശങ്കരൻ കൂടെ പുകഴ്ത്തുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ. കൊടക്കാർ വർണ്ണന്റെ ഈടുകളങ്ങനെ കുടിക്കളിച്ചപ്പോൾ മൂഢതയങ്ങനെ.
കൊടക്കാർ വന്നെന്റെ ഈടുകളങ്ങനെ കുടിക്കളിച്ചപ്പോൾ മൂഢതയങ്ങനെ പിടിച്ചു പിന്നെ തിരിയുമാറങ്ങനെ ഗോപികമാരുടെ ഗീതങ്ങളങ്ങനെ പിടിച്ചു പിന്നെ തിരിയുമാറങ്ങനെ ഗോപികമാരുടെ ഗീതങ്ങളങ്ങനെ ഗോപാലകൃഷ്ണന്റെ കാരുണ്യമങ്ങനെ അനന്തകൃഷ്ണനെ കാണുമാറങ്ങനെ ഗോപാലകൃഷ്ണന്റെ കാരുണ്യമങ്ങനെ അനന്തകൃഷ്ണനെ കാണുമാറങ്ങനെ.
ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ചെറിയ സ്റ്റെപ്പുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ, കുട്ടികൾ കളിക്കുമ്പോഴായിരിക്കും അതിന് കുറച്ചുകൂടി കൗതുകം ഉണ്ടാവുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അടുത്ത Charukeshi സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.